ഇന്ത്യയിലൊരു ജെൻസി കലാപം സൃഷ്ടിക്കാൻ ബിബിസിയും കച്ചമുറുക്കി രംഗത്ത്. ബിബിസി പ്രസിദ്ധീകരിക്കുന്ന ലേഖനങ്ങളിലാണ് ഇത്തരം നിലപാടുകൾ പ്രകടമാകുന്നത്. എന്തുകൊണ്ടാണ് ഇന്ത്യയുടെ ജെൻസി തലമുറ തെരുവുകളിൽ ഇറങ്ങുന്നില്ല? ഇങ്ങനെയാണ് ഏറ്റവും ഒടുവിൽ ബിബിസി പ്രസിദ്ധീകരിച്ച ഒരു ലേഖനത്തിന്റെ ഹെഡിംഗ്. ഇന്ത്യയിൽ ഭരണം അട്ടിമറിക്കുന്ന രീതിയിൽ ജെൻസി കലാപം നടക്കുന്നില്ല. ഈയിടെ പ്രസിദ്ധീകരിച്ച പല ലേഖനങ്ങളിലും ഇന്ത്യയിൽ ഒരു ജെൻസി കലാപം നടക്കാത്തതിലുള്ള അക്ഷമയും അമർഷവും ഒക്കെ ബിബിസി പങ്കുവെക്കുന്നുണ്ട്. നേപ്പാളിലും ബംഗ്ലാദേശിലും നടന്നതുപോലെ ഒരു ജെൻസി കലാപം ഇന്ത്യയിലും നടക്കണം എന്നാണ് ബിബിസിയുടെ ലേഖനത്തിലൂടെ പ്രതിഫലിക്കുന്നത്. പൊതുവെ മോദി സർക്കാരിനെ അട്ടിമറിക്കാനുള്ള ജെൻസി കലാപത്തിന് അന്താരാഷ്ട്ര തലത്തിൽ ഗൂഢാലോചന നടന്നുവരുന്നു എന്നുള്ളത് തള്ളിക്കളയാനാകില്ല. മറ്റു രാജ്യങ്ങളിലെ ഭരണം അട്ടിമറിക്കുന്ന അമേരിക്കയിലെ സമാന്തര അധികാര വ്യവസ്ഥയായ ഡീപ് സ്റ്റേറ്റ് ആണ് ഇതിന് പിന്നിൽ എന്നാണ് റിപ്പോർട്ടുകൾ. അധികം വൈകാതെ തന്നെ ഇന്ത്യയിൽ ഒരു ജെൻസി കലാപം ഉണ്ടായേക്കുമെന്ന് Republic TV channel editor Arnab Goswami പ്രവചിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം വോട്ട് ചോരി ആരോപണങ്ങൾ ഉയർത്തിയ രാഹുൽ ഗാന്ധിയും ജെൻസിയോട് ഇതിനെതിരെ പ്രതികരിക്കാനാണ് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. ഇന്ത്യയിലെ യുവതലമുറ ശാന്തരാണ്, അത് ബിബിസിക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നില്ല. നേപ്പാളിലും ബംഗ്ലാദേശിലും നടന്നതുപോലെയുള്ള ലഹള ഇന്ത്യയിൽ നടക്കാതിരിക്കുന്നത് എന്തുകൊണ്ട് എന്ന അക്ഷമയും പരോക്ഷമായി ബിബിസിയുടെ ലേഖനത്തിൽ മുഴങ്ങുന്നു. എന്തുകൊണ്ടാണ് ഇന്ത്യയിൽ ജെൻസി കലാപം നടക്കുന്നില്ല എന്ന കാര്യം വിശകലനം ചെയ്യുന്നതാണ് ബിബിസി ലേഖനം. മോദി സർക്കാരിനോട് കടുത്ത അമർഷമുള്ള സ്ഥാപനമാണ് ബിബിസി. പ്രധാനമന്ത്രി മോദിക്കെതിരെ നുണക്കഥകൾ തട്ടിക്കൂട്ടി നിർമ്മിച്ചൊരു ഡോക്യുമെന്ററി പ്രദർശിപ്പിക്കുന്നത് മോദി സർക്കാർ തടഞ്ഞത് വലിയ രീതിയിൽ പ്രശ്നമുണ്ടാക്കിയിരുന്നു. ഗുജറാത്ത് കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ നരേന്ദ്രമോദിയാണ് എന്ന രീതിയിലായിരുന്നു ആ ഡോക്യുമെന്ററിയുടെ കണ്ടന്റ്. ഇതേ തുടർന്ന് ബിബിസിയും മോദി സർക്കാരും തമ്മിലുള്ള ആ ഒരു ഉരസൽ വർദ്ധിച്ചു വന്നു. ബിബിസി നടത്തിവരുന്ന വൻ നികുതി വെട്ടിപ്പ് സർക്കാർ കണ്ടെത്തി ഇന്ത്യയിൽ അവരുടെ പ്രവർത്തനം അടച്ചുപൂട്ടേണ്ടി വന്നിരുന്നു. എന്നാൽ കാര്യങ്ങൾ ഭാരതത്തിൽ വ്യത്യസ്തമാണ്. ഇവിടെ ജെൻസി ആരാധിക്കുന്ന മോദിയാണ് ഭരണത്തിലുള്ളത്. സുശക്തമായ മോദി ഭരണത്തിൽ ജെൻസി കലാപം നടക്കില്ല. കാരണം അതിനു മാത്രം സർക്കാരിനെതിരെ വൻ അഴിമതി ആരോപണങ്ങളൊന്നും തന്നെയില്ല. മാത്രമല്ല, നല്ലൊരു വിഭാഗം ജെൻസി തലമുറക്കാർ മോദിയുടെ ആരാധകരാണ്. നേപ്പാളിലെ കലാപത്തിന് പ്രധാന കാരണം അധികാരത്തിൽ കഴിയുന്ന മന്ത്രിമാരുടെ സ്വന്തക്കാർ നടത്തുന്ന ആഡംബര ജീവിതമാണ്. ഇതാണ് അവിടെയുള്ള ജെൻസി തലമുറയെ പ്രകോപിതരാക്കിയത്. പ്രധാനമന്ത്രി മോദി, ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തുടങ്ങിയ പലരും വിവാഹിതർ പോലുമല്ല. അതിനാൽ സ്വജനപക്ഷപാതമോ കുടുംബവാഴ്ചയോ അവരുടെ ഭരണത്തിന്റെ ഭാഗമല്ല. മതമൗലികവാദികളായ ഇസ്ലാമിക സംഘടനകൾ, മതപരിവർത്തന ലോബികൾ, അധികാരം നഷ്ടമായ കോൺഗ്രസും മറ്റു പ്രതിപക്ഷ പാർട്ടികളും ഇവരാണ് ജെൻസി എന്ന് വിളിച്ച് മുറവിളി കൂട്ടുന്നത്. കാരണം ഇവർക്ക് ജനാധിപത്യ മാർഗത്തിലൂടെ മോദി സർക്കാരിനെ വീഴ്ത്താനുള്ള കരുത്തില്ല, അടിത്തറയില്ല. അയോധ്യയിൽ പ്രാണപ്രതിഷ്ഠ നടന്ന അവസരത്തിൽ ബിബിസി നടത്തിയ ചില പരാമർശങ്ങൾ വലിയ രീതിയിൽ വിവാദമായിരുന്നു. ഇന്ത്യയിൽ നിന്നുള്ള രണ്ട് ജേർണലിസ്റ്റുകളായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും ചേർന്നാണ് അയോധ്യ പ്രാണപ്രതിഷ്ഠയെ പറ്റിയുള്ള റിപ്പോർട്ട് എഴുതിയത്. ഉത്തർപ്രദേശിലെ വലിയ പിടിച്ചുപറിക്കാരനും ഗുണ്ടയുമായ അത്തിഖ് അഹമ്മദിനെ ഇന്ത്യയിലെ റോബിൻ ഹുഡായി ചിത്രീകരിച്ചതിന്റെ പേരിൽ വലിയ വിമർശനം നേരിട്ട ജേർണലിസ്റ്റാണ് ഗീതാ പാണ്ഡെ. പണക്കാരിൽ നിന്നും കൊള്ളയടിച്ച് പാവങ്ങൾക്ക് നൽകുന്ന നീതിമാനായ ഗുണ്ട എന്നാണ് അത്തിഖ് അഹമ്മദിനെ ഗീതാ പാണ്ഡെ എഴുതി പിടിപ്പിച്ചത്. ഈയിടെ അതിഖ് അഹമ്മദിനെ 3 പേർ ചെന്ന് വെടിവെച്ച് കൊലപ്പെടുത്തിയിരുന്നു. പൊതുവെ എല്ലാവർക്കും വലിയ ഭീഷണിയായി ഉയർന്നു വരികയായിരുന്നു അതിഖ് അഹമ്മദിന്റെ കള്ളക്കടത്ത് തട്ടിപ്പറി സംഘം. യോഗി ആദിത്യനാഥ് കുറ്റവാളികൾക്കെതിരെ നീതി നടപ്പാക്കുന്ന ബുൾഡോസറിനെ അനീതിയുടെ വാഹനം എന്ന് വിശേഷിപ്പിച്ച ജേർണലിസ്റ്റ് കൂടിയാണ് ഗീതാ പാണ്ഡെ. കോവിഡ് കാലത്ത് ഗംഗാ നദിയിൽ നിറയെ ശവങ്ങൾ ഒഴുകി നടന്നു എന്ന വ്യാജ വാർത്ത നൽകിയതും ഗീതാ പാണ്ഡെയാണ്. പ്രാണപ്രതിഷ്ഠാ ചടങ്ങിനെ രാമരാജ്യത്തിന്റെ തുടക്കമെന്ന് ചിലർ വിശേഷിപ്പിച്ചതിനെയും ഗംഗാ നദിയുടെ കൈവഴിയായ സരയൂ നദിയുടെ കരയിൽ പ്രാണപ്രതിഷ്ഠാ ചടങ്ങിന്റെ ലൈവ് വലിയ സ്ക്രീനിൽ പ്രദർശിപ്പിച്ചതിനെയും വലിയ കുറ്റമാണ് BBC ലേഖികമാരായ ഗീതാ പാണ്ഡെയും യോഗിത ലിമായെയും വിവരിച്ചത്. വർഗീയ ഏറ്റുമുട്ടലിന് കാരണമായ അയോധ്യയിൽ മോദി ഹിന്ദു ദൈവമായ രാമന് വേണ്ടി പണിത ക്ഷേത്രം ഉദ്ഘാടനം ചെയ്തു എന്ന രീതിയിലാണ് ഈ വാർത്ത തുടങ്ങിയത് തന്നെ. ഈ ക്ഷേത്രം തുറക്കൽ ഇന്ത്യയെ ഒരു പുതിയ കാലഘട്ടത്തിലേക്ക് നയിക്കുമെന്നാണ് മോദി പറഞ്ഞത് എന്നും ഈ ക്ഷേത്രം തുറന്നത് തന്നെ 16-ാം നൂറ്റാണ്ടിലെ പള്ളി ഹിന്ദു ആൾക്കൂട്ടം 1992 തകർത്തിട്ടാണെന്നും അത് വലിയ ലഹളയ്ക്ക് വഴിവെച്ചുവെന്നും ആ ലഹളയിൽ 2000 പേർ കൊല്ലപ്പെട്ടുവെന്നൊക്കെയാണ് BBC report ചെയ്തിരുന്നത്. സുപ്രീം കോടതി വിധിയെപ്പറ്റിയോ നിലനിന്നിരുന്ന ഒരു വലിയ ഹിന്ദു ക്ഷേത്രം തകർത്തിട്ടാണ് ബാബർ പള്ളി പണിത് എന്ന കാര്യം പുരാവസ്തു വകുപ്പ് ഉത്ഖനനത്തിലൂടെ കണ്ടെത്തിയ കാര്യമോ BBC പറഞ്ഞിരുന്നില്ല. മോദിയുടെ പ്രതിച്ഛായ തകർക്കുക എന്നതിനപ്പുറം ഒരു ലക്ഷ്യം ആ റിപ്പോർട്ടിന് പിന്നിൽ ഉണ്ടായിരുന്നില്ല എന്ന് തന്നെയാണ് വിലയിരുത്തലുകൾ ഉയർന്നത്. പാകിസ്ഥാനിലെ വിദ്യാഭ്യാസ നയങ്ങൾക്കെതിരെ അതേസമയം പാക് അധീന കാശ്മീരിൽ ജൻസി പ്രതിഷേധം ശക്തമാവുകയാണ്. യൂണിവേഴ്സിറ്റി ഫീസ് വർധനയിലും തെറ്റായ പരീക്ഷാ പ്രക്രിയകളിലും പ്രതിഷേധിച്ച് സമാധാനപരമായ പ്രതിഷേധം ആരംഭിച്ചത്. എന്നാൽ പ്രതിഷേധിക്കുന്ന വിദ്യാർത്ഥികൾക്ക് നേരെ ഒരാൾ നിറയൊഴിച്ചതോടെ പ്രതിഷേധം അക്രമാസക്തമായി. പ്രതിഷേധക്കാർക്ക് നേരെയുള്ള വെടിവെപ്പിൽ ഒരു വിദ്യാർത്ഥിക്ക് പരിക്കേറ്റിട്ടുണ്ട്. കഴിഞ്ഞ മാസങ്ങളായി പാക് അധീന കാശ്മീരിൽ നടക്കുന്ന രണ്ടാമത്തെ വലിയ പ്രതിഷേധമാണ്. സാമ്പത്തിക പ്രശ്നങ്ങൾ, നികുതി ഇളവ്, സൗജന്യ നിരക്കിൽ വൈദ്യുതി, വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിക്കുക എന്ന ആവശ്യങ്ങൾ ഉന്നയിച്ച് അടുത്തിടെ പാക് അധീന കാശ്മീരിൽ വലിയ പ്രതിഷേധമാണ് നടന്നത്. വലിയ തോതിലുള്ള ഫീസ് വർധനവിലും മെട്രിക്കുലേഷൻ, ഇന്റർമീഡിയറ്റ് തലങ്ങളിൽ പുതിയ ഡിജിറ്റൽ മൂല്യനിർണ്ണയ സംവിധാനം അവതരിപ്പിച്ചതിനെ തുടർന്ന് പരീക്ഷാ ഫലങ്ങളിലൂടെ പൊരുത്തക്കേടുകൾക്കുമെതിരെ ഈ മാസം ആദ്യം മുസഫറാബാദിലെ യൂണിവേഴ്സിറ്റി ഓഫ് ആസാദ്, ജമ്മു ആൻഡ് കാശ്മീരിലെ വിദ്യാർത്ഥികൾ റാലികൾ സംഘടിപ്പിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധങ്ങളുടെ തുടക്കം. 6 മാസം വൈകിയതിനു ശേഷമാണ് ഇന്റർമീഡിയറ്റ് ഫസ്റ്റ് ഇയർ പരീക്ഷാ ഫലങ്ങൾ പുറത്തുവിട്ടത്. എന്നാൽ ഫലം വന്നപ്പോൾ നന്നായി എഴുതിയ പലർക്കും വളരെ കുറച്ച് മാർക്ക് മാത്രമാണ് ലഭിച്ചത് എന്നും പലരും എഴുതാത്ത പരീക്ഷകൾ വിജയിച്ചതായും ആരോപണങ്ങൾ ഉയർന്നു. പിന്നാലെ വിഷയം പരിശോധിക്കുന്നതിനായി അഡ്മിനിസ്ട്രേഷൻ ഒരു പാനലിനെ വെക്കുകയും ഇത് മാർക്കുകൾ പുനഃപരിശോധിക്കുന്നതിനായി 1500 രൂപ നൽകണമെന്ന് ഉത്തരവിട്ടതാണ് പ്രതിഷേധങ്ങൾക്ക് കാരണമായത്. ഇതിന് പിന്നാലെ സർക്കാർ യൂണിവേഴ്സിറ്റിയിലെ വിദ്യാർത്ഥി യൂണിയനും രാഷ്ട്രീയ പ്രവർത്തനങ്ങളും നിരോധിച്ചു. സമാധാനപരമായി പ്രതിഷേധിച്ചുകൊണ്ടിരുന്ന വിദ്യാർത്ഥികൾക്കിടയിലേക്ക് ഒരാൾ നിറയൊഴിച്ചത് പ്രശ്നങ്ങൾ അക്രമാസക്തമാകാൻ കാരണമായതായി കശ്മീർ ഡിജിറ്റൽ റിപ്പോർട്ട് ചെയ്യുന്നു. പോലീസിന്റെ സാന്നിധ്യത്തിൽ രാജ മാമുൻ ഫഹദ് എന്ന ആളാണ് നിറവൊഴിച്ചത് എന്നാണ് ആരോപണം. ഇതിനെതിരെ ആരും നടപടി സ്വീകരിച്ചില്ലെന്നും അയാൾ വെടിയുതിർത്ത ശേഷം അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടുവെന്നും കശ്മീർ ഡിജിറ്റൽ റിപ്പോർട്ട് ചെയ്യുന്നു. News desk Karma News.